നല്ല സുന്ദരികളായ പെണ്ണുങ്ങളുണ്ടവിടെ. സ്ത്രീ സൗന്ദര്യം പറയുമ്പോഴേക്ക് ആനന്ദം കൊള്ളുന്ന കുറെ ആളുകളുണ്ട്. അവർക്ക് ആനന്ദം കൊള്ളാനുള്ളത് ഈ ഭൂമി ലോകത്ത് നിയമവിലക്കുകൾക്ക് അനുസൃതമായി ജീവിക്കുന്നതിലാണ്. എന്തുകൊണ്ട്? നാളെ മരണാനന്തരം ഇത്രയും വലിയ അനുഗ്രഹം അവർക്ക് കിട്ടണമെങ്കിൽ, ഇത്രയും വലിയ ആസ്വാദനം അവർക്ക് ലഭിക്കണമെങ്കിൽ ഒന്ന് രണ്ട് ദിവസത്തെ ആസ്വാദനത്തിൽ നിന്ന് അവർ മാറി നിന്നെങ്കിലേ അവർക്കത് ലഭിക്കൂ. അല്ലെങ്കിൽ ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. ഇവിടെ കാണുന്നതിലൊക്കെ ഏതു ചെയ്യുന്നു? തന്റെ ലൈംഗിക ദാഹം തീർക്കുന്നു. ഇവിടെ തന്റെ വൈകാരിക ദാഹം എല്ലായിടത്തും ഇവൻ തീർക്കുന്നുവെങ്കിൽ, അതിനൊരു വ്യവസ്ഥാപിതമായ നിയമങ്ങളില്ലെങ്കിൽ, വ്യവസ്ഥാപിതമായ രൂപമില്ലെങ്കിൽ, ചിട്ടയൊത്ത രീതിയില്ലെങ്കിൽ കുടുങ്ങിയത് തന്നെ ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം. ഇൻഷാ അള്ളാ അത് നമ്മൾ നാളെ പരാമർശിക്കാം.
അല്ല, നാളെ പരാമർശിച്ചാൽ മതി, കുഴപ്പമില്ല. ഇവിടെ വ്യഭിചരിക്കരുത്. അള്ളാഹു പരലോകത്തിൽ അതിനുള്ള സൗകര്യം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ പടച്ചോനെ നമ്മൾ എന്ത് വിളിക്കും? എന്ത് വിളിക്കും? അല്ല, ഇവര് മനസ്സിലാക്കുന്നത് സ്ത്രീകളുടെ മുലകളിലാണ് സകലമാന സൗന്ദര്യവും ആസ്വാദനവും. അതുകൊണ്ട് സ്തനങ്ങൾ തുടുത്ത സ്ത്രീകൾ കണ്ടില്ലേ, മാറിടം തുടുത്ത പെണ്ണുങ്ങള്, ഇവിടെയുള്ള ഇടിഞ്ഞു തൂങ്ങിയ മുലകളല്ല. അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ മുമ്പിലിരിക്കുന്ന ആളുകൾക്ക് ഏത് രൂപത്തിലുള്ള പ്രഭാഷണങ്ങളാണ് ഇഷ്ടം എന്ന് വളരെ വ്യക്തമായി അവരുടെ സൈക്കോളജി അറിഞ്ഞ് തന്നെയാണ് ഉസ്താദ് ആ പ്രഭാഷണം നടത്തുന്നത്. ഇത്ത ഇനിയിപ്പോ ഇത് ഇസ്ലാമിലുള്ളതല്ല എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് തൽക്കാലം കൈകഴുകാമെന്ന് വിചാരിക്കുക, അതെങ്ങനെ നടക്കും? അദ്ദേഹം ഖുർആനിലെ പിന്നെ എല്ലാ ആശയങ്ങളും ഒത്തിണങ്ങിയ ഒരു വ്യക്തിയല്ലേ? ഇപ്പൊ ആദ്യം തന്നെ എന്നോട് ഇവര് ചോദിച്ചു, നിനക്ക് എന്താ യോഗ്യതയാണുള്ളത് മതത്തെക്കുറിച്ച് പറയാനെന്ന്. ഈ ഉസ്താദിനോട് അത് ചോദിക്കാനുള്ള ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? ഉണ്ടോ? ഈ ഉസ്താദിന് എന്ത് ധൈര്യമാണുള്ളത് അതിനെക്കുറിച്ച് സംസാരിക്കാൻ? ഉസ്താദിന് എന്ത് അവകാശമാണുള്ളത് ഈ കളിയെക്കുറിച്ചും കുളിയെക്കുറിച്ചും സംസാരിക്കാൻ? അതേ ക്വാളിറ്റി അതേ ക്വാളിഫിക്കേഷനും തന്നെയാണ് എനിക്കുമുള്ളത്. ഉസ്താദ് മതം പഠിച്ചു, ഞാനും മതം പഠിച്ചു, അത് തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പോ ഞാൻ പറയുമ്പോൾ എനിക്കെന്ത് യോഗ്യതയെന്ന് നിങ്ങൾ ചോദിക്കുന്നു. എന്തേ ഇവന്മാരോട് ചോദിക്കാത്തത്? സ്ത്രീയെ ബെഡ്റൂമിൽ എങ്ങനെ കിടത്തണമെന്ന് പറയുന്നു. മാറിടം തുടുത്ത സ്ത്രീകളെ കുറിച്ച് ഭയങ്കരമായ വർണ്ണനകൾ എന്തേ ചോദിക്കാത്തത്? എന്തേ ചോദിക്കാൻ കഴിയാതെ പോകുന്നത്? ഈ കേരളത്തിൽ മറ്റാരും വേണ്ട, ഞങ്ങൾ അവസരം പാർത്തിരിക്കുവാണ് തലവെട്ടാൻ. അഡ്വക്കേറ്റ് രഞ്ജിത് ശ്രീനിവാസനെ വെട്ടിയതുപോലെ പച്ചമാംസത്തിൽ കത്തികേറ്റാൻ ഞങ്ങൾ തക്കം പാർത്തിരിക്കുകയാണ് എന്ന് പറയുന്നവരോട് തിരിച്ചു ചോദിക്കാൻ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് സാധിക്കാതെ പോകുന്നത്? തീർന്നിട്ടില്ല. ഉസ്താദുമാരാണ് സംസാരിക്കുന്നത്. എന്റെ യോഗ്യത അവിടെ നിൽക്കട്ടെ.
അല്ലൈലത, ഇന്നലെ രാത്രി എന്റെ വാഹനം ഓടിച്ചത് തെറ്റിപ്പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിൻഭാഗത്തുകൂടെ ആയിരുന്നു ഞാൻ എന്റെ വാഹനം ഇന്നലെ ഓടിച്ചത്. അള്ളാന്റെ റസൂല് ഒന്നും മിണ്ടില്ല. നിയമം പറയട്ടെ.
ഇനിയും എന്നെ കേൾക്കുന്ന ആളുകളൊന്ന് ശ്രദ്ധിക്കണം. ഇവിടെ റിഷ് ഷാനു എന്ന് പറയുന്ന ആള് മെസ്സേജ് ഇട്ടിട്ട് അവര് തന്നെ റെസ്ട്രിക്ട് ചെയ്തു, ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഉടുപ്പില്ലായിരുന്നെങ്കിൽ കണ്ടിരിക്കാമായിരുന്നു എന്നാണ് അയാൾ എഴുതിയത്. ഞാനത് കണ്ടു. ഇതിന്റെ ഇടയ്ക്കൂടെ ആണെങ്കിൽ ഞാൻ പെട്ടെന്ന് ഞാനതൊന്ന് ശ്രദ്ധിച്ചു. എന്നും ഉമ്മാടെയും പെങ്ങടെയും ഉടുപ്പൂരിയാണോടാ തെണ്ടി നീ നോക്കി ആസ്വദിക്കുന്നത്? ചോദിക്കേണ്ടി വരുന്നതാണ്. ഉമ്മയെ നോക്കിയിരിക്കുമെങ്കിലും ഉമ്മയാണെങ്കിലും പെങ്ങളാണെങ്കിലും ഉടുപ്പൊന്ന് ഊരിയിരുന്നെങ്കിൽ ഉസ്താദ് പറഞ്ഞതുപോലെ മുഴുത്ത മാറിടം നോക്കി ആസ്വദിക്കാമായിരുന്നു എന്നല്ല ഇവൻ ഈ പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഈ മതത്തിന്റെ സൃഷ്ടിയാണിവര്. ചെറിയ പ്രായം മുതലേ ഈ കളിയും കുളിയുമാണ് ഉസ്താദുമാരുടെ തലച്ചോറിലേക്ക് അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. ഇത് കാണുകയും കേൾക്കുകയും ജീവിതത്തിൽ ഫോളോ ചെയ്യുകയും ചെയ്യുന്നവന് ആരെ കണ്ടാലും ഒന്ന് തുണി ഊരിയിരുന്നെങ്കിൽ ഒന്ന് കണ്ട് ആസ്വദിക്കാമായിരുന്നല്ലോ എന്ന് തോന്നും. അത് സ്വാഭാവികമാണ്. ഇനിയും എന്തൊക്കെയോ വന്നിട്ടുണ്ട്, ഷാഹുൽ വന്നിട്ടുണ്ട്, നോക്കാം. ആ ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് ആലോചിച്ച് നോക്കിക്കോ. അള്ളാഹു നമ്മളോട് പറയുവാണ്, അതെ, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ഫസ്തഇദിനു ബില്ലാ, നിങ്ങൾ ഖുർആൻ ഓതാൻ ആരംഭിക്കുമ്പോൾ നിങ്ങൾ എന്നോട് ചോദിക്ക്, ശപിക്കപ്പെട്ട പിശാചിന്റെ ഉപദ്രവത്തിൽ നിന്നും അള്ളാഹുവേ നിന്നോട് ഞാൻ രക്ഷ ചോദിക്കുന്നു എന്ന് ചോദിക്കാൻ പറഞ്ഞു തരിക. എന്തെങ്ങനെ പറയേണ്ട കാര്യം? ഏ ശപിക്കപ്പെട്ട പിശാചിനെ അള്ളാഹു അങ്ങ് മാറ്റി നിർത്തിയാ പോരെ? പിശാചിനെ സൃഷ്ടിച്ചത് അള്ളാഹു അല്ലേ? അല്ലേ? അങ്ങനെയാണെങ്കിൽ അള്ളാഹു വിചാരിച്ചെങ്കിൽ ഈ പിശാചിനെ ഇല്ലായ്മ ചെയ്യാൻ കഴിയുമായിരുന്നില്ലേ? ആകെ ആദമിനെ വഴിപിഴപ്പിച്ചത് ഒരു പിശാചാണ്. ഫഅസല്ലഹുമ ശൈത്വാനു അൻഹാ ഫഅഖ്റജഹുമാ മിമ്മാ കാനാ ഫീഹ്. സ്വർഗത്തിൽ സുഖമായി ജീവിച്ചിരുന്ന അവരെ ദുർബോധനം നടത്തി സ്വർഗത്തിൽ നിന്നും പുറത്താക്കിച്ച പിശാചിന് പിന്നീട് എങ്ങനെയാണ് മക്കളും കുടുംബവും ഒരുപാട് പിശാചുക്കളും ഉണ്ടായത്? അള്ളാഹു തൻ അള്ളാഹുവിനോട് പിശാച് തന്നെ നേർക്കുനേർ പറയുന്നുണ്ട്, സ്വർഗത്തിന്റെ പറുദീസയിൽ വെച്ച് അള്ളാഹുവേ നീ എന്നെ വഴിപിഴപ്പിച്ചത് കൊണ്ട് ഞാൻ ഇങ്ങനെയായിരുന്നു. പിശാചിനെ വഴിപിഴപ്പിച്ചത് അള്ളാഹുവാണെന്ന് അള്ളാഹുവിനോട് നേർക്കുനേരെ തന്നെ പിശാച് ചോദിക്കുന്നുണ്ട്. അതിൽ കൂടുതൽ വൈരുദ്ധ്യം എന്താ വേണ്ടത്? അപ്പൊ അതിനെക്കുറിച്ച് ഞാൻ ചോദിച്ചപ്പോ ഷാഹുൽ വേറെ ഒരു കാര്യം പറയുന്നുണ്ട്. റിന കുര്യാക്കോസ് റിനു ഹായ്. അല്ല ടീച്ചർ, അത് പടച്ചോൻ നമ്മളെ പഠിപ്പിക്കുന്നതാണ്. തന്റെ മക്കളോട് ഉമ്മ ഉമ്മ എന്ന് വിളിക്കാൻ പഠിപ്പിക്കില്ലേ? തന്റെ കൊച്ചു ഉമ്മ എന്ന് വിളിക്കുമ്പോൾ അത് വലിയ ഒരു സന്തോഷം ഉമ്മയ്ക്ക് നൽകുന്നു. അതുപോലെയാണ് അതുപോലെയാണോ അള്ളാഹു നമ്മളോട് പറയുന്നത് ഞാൻ കാരുണ്യവാനാണ്?
ഞാൻ കരുണാനിധിയാണ്, ഞാൻ അദൃശ്യജ്ഞാനിയാണ്, ഞാനാണ് പിശാചിനെ സൃഷ്ടിച്ചത്, പിശാചിൽ നിന്നും എന്നോട് നീ രക്ഷ ചോദിക്കും, ഞാൻ തരാം. ഇപ്പൊ ഷാഹുൽ വീട്ടിലെപ്പോഴും മോൻ വന്ന്, അതല്ലെങ്കിൽ മക്കള് ആരെങ്കിലും വന്നിട്ട്, ഭാര്യയോ വന്ന് എന്തെങ്കിലും ഇതിന്ന സാധനം വേണം, അതല്ലെങ്കിൽ ഇന്ന പൈസ വേണം, ഇന്നടത്ത് കൊടുക്കാനുണ്ട്, ഇന്നടത്ത് പോകണമെന്ന് പറയുമ്പോൾ ഷാഹുൽ എന്തായിരിക്കും മോനോട് പറയുന്നത്? മോനെ, വാപ്പ ഭയങ്കര കാരുണ്യവാനാണ്, വാപ്പ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസയൊക്കെ നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എന്നോട് ചോദിക്കണം, വാപ്പ വാപ്പ അധ്വാനിക്കുന്ന പൈസയൊക്കെ എനിക്കാണല്ലോ തരുന്നത്, വാപ്പ വാപ്പാണല്ലോ വാപ്പ ഈ വീടിന് വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്നത്, കഷ്ടപ്പെടുന്ന വാപ്പ എന്ത് സ്നേഹസമ്പന്നനാണ് വാപ്പ, വാപ്പാടെ കാരുണ്യമില്ലായിരുന്നെങ്കിൽ വാപ്പാ എനിക്കിവിടെ നിലനിൽക്കാൻ സാധിക്കുമായിരുന്നില്ല വാപ്പാ. അങ്ങനെ വിളിച്ചിട്ട് ചോദിക്കാന്ന് ഷാഹുൽ പറഞ്ഞു കൊടുക്കുമോ വാപ്പയോട്, മക്കളോട്? മക്കൾ അങ്ങനെ സ്ഥിരം ചോദിച്ചാൽ ഷാഹുലിന് അരോചകമായിട്ട് തോന്നില്ലേ? ഏ അത് അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് സന്തോഷം തോന്നുമോ? എന്തോ എനിക്കതിനോട് യോജിക്കാൻ പറ്റുന്നില്ല. ഓക്കെ ഷാഹുൽ, ഞാൻ ചോദിച്ചത് മാനവികതയ്ക്ക് വിരുദ്ധമായ എന്തെങ്കിലും ഉണ്ടോ? അതേ ഉള്ളപ്പാ. നമുക്ക് ആദ്യം ഉൾക്കൊള്ളാൻ പ്രയാസമായിരിക്കും. കാരണം നമ്മൾ സ്നേഹിക്കുന്ന, നമ്മൾ ആരാധിക്കുന്ന, നമ്മൾ അനുധാവനം ചെയ്യുന്ന, നമ്മൾ വിശ്വസിക്കുന്ന ഒരു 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 പ്രത്യയശാസ്ത്രം അതല്ലെങ്കിൽ ആശയം അത് തെറ്റാണ് എന്ന് നമ്മൾ എങ്ങനെ അംഗീകരിക്കുക? ആദ്യം ബുദ്ധിമുട്ട് തന്നെയാണ്, നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഖുർആനിലെ സൂറത്ത് മാഇദ എത്ര അധ്യായം? അഞ്ച് അല്ലെ? അഞ്ചാം അധ്യായമായ സൂറത്തുൽ മാഇദയിലെ മുപ്പത്തിമൂന്നാമത്തെ അധ്യായം എടുത്ത് താങ്കളൊന്ന് വായിക്കും. മുപ്പത്തിമൂന്നാമത്തെ വചനം എടുത്ത് അഞ്ചാം അധ്യായമായ സൂറത്തുൽ മാഇദയിലെ മുപ്പത്തിമൂന്നാമത്തെ വചനം എടുത്തൊന്ന് വായിച്ചിട്ട് അതിനകത്ത് മാനവികതയ്ക്ക് വിരുദ്ധമായിട്ടുള്ളത് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കും. ജോസഫ് മാഷിന്റെ കൈയും കാലും വെട്ടാൻ കാരണമായ വചനമാണത്. അള്ളാഹുവിനോടോ അവന്റെ ദൂതനോടോ ആരെങ്കിലും എതിർത്താൽ അള്ളാഹുവിനറിയില്ലേ അവരെ ശിക്ഷിക്കാൻ? സൃഷ്ടികളോട് പറയണോ കയ്യും കാലും അങ്ങ് വെട്ടിയേരേന്ന്, അവന്റെ തലയങ്ങ് എടുത്തേരേന്ന്, അവനെ നാട് കടത്തിയേക്കെന്ന് പടച്ചോന് പറയേണ്ട കാര്യമുണ്ടോ? അതിൽ കൂടുതൽ എന്ത് മാനവിക വിരുദ്ധതയാണ് ഇതിനകത്ത് വേണ്ടത്? അള്ളാഹുവിനറിയില്ലേ ജോസഫ് മാഷിനെ ശിക്ഷിക്കാൻ? ജോസഫ് മാഷിന്റെ കയ്യും കാലും വെട്ടാൻ പോപ്പുലർ ഫ്രണ്ടുകാരന്റെ കയ്യിൽ കത്തി കൊടുത്തിട്ട് അവന്റെ മനസ്സിൽ ധൈര്യം ഇട്ട് കൊടുത്തിട്ട് ജോസഫ് മാഷിന്റെ മനസ്സിൽ ഭയം ഇട്ട് കൊടുക്കുകയും ചെയ്യേണ്ട കാര്യം പടച്ചോനുണ്ടോ? ജോസഫ് മാഷിന്റെ മനസ്സിലേക്ക് ഈമാൻ ഇട്ട് കൊടുത്താൽ അപ്പോഴേ തൗബ ചെയ്ത് തൗ അദ്ദേഹം അങ്ങ് മടങ്ങില്ലേ? അപ്പോൾ മാനവിക വിരുദ്ധതകൾ എമ്പാടുമുണ്ട്. ഖുർആൻ പറയുന്നുണ്ട്, അഫലാ യതദബ്ബറൂനൽ ഖുർആൻ, നീ ഖുർആനിനെ കുറിച്ച് ചിന്തിക്കുന്നില്ലേ? വലൗ കാന മിൻ ഇൻദി ഗൈരില്ലാ ലവജദൂ ഫീഹി ഇഖ്തിലാഫൻ കസീറാ. ഖുർആൻ അല്ലാഹു അല്ലാത്തവരുടെ പക്കൽ നിന്നായിരുന്നെങ്കിൽ നിനക്കതിനകത്ത് ധാരാളം വൈരുദ്ധ്യങ്ങൾ കാണാൻ പറ്റുമായിരുന്നു എന്നാ ഖുർആൻ പറഞ്ഞത്. ഖുർആനിനകത്ത് വൈരുദ്ധ്യമുണ്ട്, എമ്പാടും വൈരുദ്ധ്യങ്ങളുണ്ട് ഖുർആനിലെ. ആ ഖുർആനിലെ വൈരുദ്ധ്യങ്ങളൊക്കെ കാണിക്കുമ്പോൾ അത് വൈരുദ്ധ്യമാണ് എന്ന് അംഗീകരിക്കാൻ നിങ്ങൾക്ക് കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാ? നമ്മൾ വിശ്വസിക്കുന്ന ഒരാശയമല്ലേ, അതുകൊണ്ടാണ്. ഓക്കെ, അടുത്തത് ഹായ് ക്രേസി ഷോർട്സ് ഹായ്.
Kanti Jain hello. Shahul, ഇതേതോ വിവരമില്ലാത്ത ആളാണ് ഉസ്താദ്. ഉസ്താദിന്റെ പ്രഭാഷണം കേട്ടപ്പോൾ നിങ്ങൾക്ക് വിവരമില്ലാത്തതാണ് എന്ന് തോന്നിയില്ലേ? ഉസ്താദ് പറയുന്നത് ഖുർആനിലെയും ഹദീസിലെയും വസ്തുതകളാ. ഉസ്താദ് അത് പഠിച്ചിട്ടാ പറയുന്നത്. നിങ്ങൾ ആദ്യം ചോദിച്ചില്ലേ എനിക്കെന്ത് യോഗ്യതയാണ് മതം പറയാനുള്ളതെന്ന്? ഈ ഉസ്താദുമാർക്ക് എന്ത് യോഗ്യതയാണുള്ളത്? അതും കൂടി പറ. ബാലകൃഷ്ണൻ പാടി തകർക്കുവാണല്ലോ, അവരുടെ ജോലി അത് തന്നെയല്ലേ. ഹംസ ഹായ്. ആ ഋഷി ഷാനു പറഞ്ഞത് തുണി ഉരിയാനാണ്. ഉമ്മയോട് പറഞ്ഞു, ഏ ഉമ്മ ഉരിഞ്ഞ് കാണിച്ചു തരൂ ആദ്യം. പിന്നെ മഹേശ്വരി ടീച്ചർ പറയുന്നതൊക്കെ ശരിയാണ്, പക്ഷെ അരോചകമായി തോന്നുന്നു. തീർച്ചയായിട്ടും അരോചകം തന്നെയാണ്. ഖുർആനും ഹദീസും തുറന്നാൽ തന്നെ അരോചകമല്ലേ, പറയാനുണ്ടോ? ഹാദിൻ ഹായ്. മഹേശ്വരി ചീത്ത പറയാതിരിക്കുക, നിങ്ങളും അവരും തമ്മിൽ വ്യത്യാസം. തുണി ഉരിയാനെന്നൊക്കെ ലൈവിൽ വന്ന് പറയുമ്പോഴേക്കും പറഞ്ഞു പോകുന്നതാണ്. Sorry. Neel Kajal hi. P C games hi. Neel Kajal പിന്നെ വന്നിട്ടുണ്ട്, അതൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ ഫാഹിദ ഉം. അല്ല താത്ത, ഖുർആൻ വരി പറയുമ്പോൾ തട്ട വിട്ടൂടെ? നിങ്ങളൊക്കെ ഏത് കാലത്ത് ജീവിക്കുന്നവരാണപ്പാ? ഏ നിങ്ങൾ ഇസ്ലാമിൽ നല്ല അറിവുള്ള വ്യക്തിയാണ്, അരോചകമാകാതെ സംസാരിക്കുക. Presentation is important. Okay, thank you. Shukkur അള്ളാഹു അക്ബർ. ആ അള്ളാഹു അക്ബർ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇല്ലാത്തതൊന്നും പറഞ്ഞിട്ടില്ല കേട്ടാ, ഉള്ളത് മാത്രമേ പറഞ്ഞിട്ടുള്ളേ. ഷാഹുൽ പറയാണ് അത് ആ കാലത്തേക്കുള്ളതാണ്, ഏ അപ്പോൾ ഇപ്പോൾ ബാധകമല്ല എന്ന്. അങ്ങനെയെങ്കിൽ അതിനല്ലേ സമയം കാണും, എന്നേക്കും പാലിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? അതായത് ഷാഹുലെ, അള്ളാഹു പറഞ്ഞിരിക്കുന്നു, അള്ളാഹുവിനെയോ അവന്റെ റസൂലിനെയോ എതിർത്താൽ അവന്റെ കൈകാലുകൾ എതിർ ദിശയിൽ നിന്ന് ഛേദിക്കണം, അവനെ കൊല്ലണമെന്ന് ഖുർആൻ പറഞ്ഞിരിക്കുന്നു. അത് പ്രത്യേകമായ ഒരു കാലഘട്ടത്തെ കാണോ അല്ലേ എന്ന് പറയേണ്ടത് ഖുർആനല്ലേ? അത് പറയേണ്ടത് പ്രവാചകനല്ലേ? പ്രവാചകൻ അത് പറഞ്ഞിട്ടില്ലല്ലോ, പ്രവാചകൻ അത് പറഞ്ഞിട്ടില്ലല്ലോ. ഖുർആൻ ഇറങ്ങി വർഷങ്ങൾക്കിപ്പുറം നമ്മൾ എങ്ങനെ പറയും? അതങ്ങനെയായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു കാലഘട്ടം വരുമായിരുന്നെന്ന് അള്ളാഹുവിന് അറിയില്ലായിരുന്നോ? അള്ളാഹു അത് പറയണ്ടായിരുന്നോ? അള്ളാഹു അത് പറഞ്ഞിട്ടില്ലല്ലോ. ശരി, ഈ ഉസ്താദിന്റെ പ്രസംഗം കൂടി ഒന്ന് കേൾക്കുക.
ഹവ്വൽതു റഹ്ലി അല്ലൈലത, ഇന്നലെ രാത്രി എന്റെ വാഹനം ഓടിച്ചത് തെറ്റിപ്പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിൻഭാഗത്തൂടെ ആയിരുന്നു ഞാൻ എന്റെ വാഹനം ഇന്നലെ ഓടിച്ചത്. അള്ളാന്റെ റസൂല് ഒന്നും മിണ്ടില്ല. നിയമം പറയട്ടെ, അങ്ങനെ പറയാൻ പറ്റും? ഞങ്ങൾ മിണ്ടാതിരുന്നു. فأوحي إلى رسول الله صلى الله عليه وسلم.
ഒന്നുമില്ല, പ്രവാചകന്റെ അടുത്തേക്ക് കുറേയധികം അനുചരന്മാരുടെ ഭാര്യമാര് വന്നിട്ട് പറഞ്ഞു, പ്രവാചകരെ ഞങ്ങളുടെ ഭർത്താക്കന്മാരെ ഞങ്ങളുടെ പിൻഭാഗത്ത് കൂടി ബന്ധപ്പെടാൻ നിർബന്ധിക്കുന്നു. അപ്പോ പ്രവാചകന് എങ്ങനെയാ നിയമം പറയാ? വഹി ഇറങ്ങണ്ടേ, വചനം ഇറങ്ങണ്ടേ, ജിബ്രീൽ വരണ്ടേ? അപ്പോൾ നബി ഒന്നും മിണ്ടിയില്ല. അതാണ് ഇന്നലെ വാഹനം ഓടിച്ചപ്പോൾ എന്റെ വാഹനം റൂട്ട് മാറിപ്പോയി എന്ന് ഉസ്താദ് പറഞ്ഞില്ലേ, അതാണ് അതിന്റെ നിയമം. നോക്കിയോ ഇനിയിപ്പോ
ഇറങ്ങി നബി തങ്ങൾക്ക് വഹി ഇറങ്ങി. ഫനസലത്ത് ആയത്തിറങ്ങി. എന്ത്? സ്ത്രീകൾ നിങ്ങളുടെ വിളനിലമാണ്, നിങ്ങൾ ഇഷ്ടമുള്ളതുപോലെ നിങ്ങൾ കൊയ്തുകൊള്ളുക. മലർത്തി കിടത്തിയോ തിരിച്ചു കിടത്തിയോ പിൻഭാഗത്തു കൂടിയോ, മലർത്തി കിടത്തിയോ പിൻഭാഗത്തു കൂടിയോ മുൻഭാഗത്തു കൂടിയോ, വത്തഖി ദുബറ, മലദ്വാരത്തെയും സൂക്ഷിക്കണം. വൽ ഹൈളത, മെൻസസിന്റെ സമയവും നിങ്ങൾ സൂക്ഷിക്കണം. വാതിൽ ഒന്നേ ആകാവൂ, മുൻഭാഗത്തു കൂടെയാകാം പിൻഭാഗത്തു കൂടെയാകാം, വാതിൽ ഒന്നേ ആകാവൂ. ഫീ സിമാമിൻ വാഹിദ്. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തത്. ഹവൽതു.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? അപ്പോ ഇവരുടെയൊക്കെ പ്രഭാഷണം എടുത്ത് ഒന്ന് വിമർശിച്ചു പോയാൽ നമ്മൾ പോരാത്തവര്. ഇവർക്ക് എന്ത് വഷളത്തരവും പറയാമല്ലേ പബ്ലിക്കിനോട്, എന്ത് വൃത്തികേടുകളും ഇവർക്ക് പറയാമല്ലേ? ഇവര് പറയുന്നതൊന്നും പറയാൻ പാടില്ല. അദ്ദേഹം പറഞ്ഞില്ലേ, ഷാഹുൽ പോകരുത്, ഷാഹുൽ പോകുകയാണെന്ന് പറഞ്ഞ് പോകരുത്. അദ്ദേഹം പറഞ്ഞത് ഒരു പ്രത്യേക കാലഘട്ടത്തേക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള നിയമമായിരുന്നു അതെന്നാ. ശരി, എന്നാൽ നമ്മുടെ മദനി ഉസ്താദ് ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നുണ്ട്, കേട്ടോളൂ.
പ്രവാചകനെയും അള്ളാഹുവിനെയും ആരെങ്കിലും ആക്ഷേപിച്ചാൽ ആ അധിക്ഷേപിക്കുന്നത് ന്യൂമാൻ കോളേജിലെ നക്കാപ്പിച്ചാൽ വാങ്ങി ജീവിക്കുന്ന ഏതെങ്കിലും ഒരു നാണം കെട്ട മൂന്നാംകിട എംപോക്കി പ്രൊഫസറായാലും, അതല്ല ഏതെങ്കിലും പത്തനംതിട്ട ചുങ്കപ്പാറയിൽ കൊണ്ട് നടന്നിട്ട് പുസ്തകം വിട്ടിട്ട് അതിൽ നിന്ന് കിട്ടുന്ന നാലാത്തുട്ടുകൾ കൊണ്ട് കാശ് വാങ്ങി അരി വാങ്ങി കഴിച്ചിട്ട് കഞ്ഞി വെച്ച് കുടിക്കേണ്ട ഗതികേട് അനുഭവിക്കുന്ന ഏതെങ്കിലും ഒരു സാധാരണക്കാരനായ പാസ്റ്ററല്ല ആക്ഷേപിക്കുന്നത്. അവരുടെ സ്വന്തം പിതാക്കന്മാരായാലും അവരോട് സന്ധിയാകാൻ വിശ്വാസികൾക്ക് കഴിയില്ല. അള്ളാഹുവിന്റെ പ്രവാചകന്റെ തൊട്ട് മുമ്പിൽ അബൂഉബൈദ ഇരിക്കുമ്പോൾ യുദ്ധബന്ധത്തിലായ പിതാവ് പ്രവാചകന്റെ പേരും അവിടുത്തെ കുടുംബപ്പേരും ചേർത്തുകൊണ്ട് ആക്ഷേപിച്ചു. ഏതാനും മിനിറ്റുകൾ നീണ്ട പോരാട്ടത്തിന്റെ ഒടുവിൽ ഒരു കലാന്തരീക്ഷത്തിലൂടെ ഫുട്ബോൾ പോലെ പറക്കുകയാണ്.
ഇതാണ് പ്രമാണം. സ്വന്തം അപ്പനാണെങ്കിലും തല വെട്ടി ഫുട്ബോൾ കളിക്കണം.
അതായത് പ്രവാചകനെ ആരെങ്കിലും എതിർത്താൽ ഏതെങ്കിലും ഒരു നിക്കാപ്പിച്ച വാങ്ങുന്ന എംബോക്കെ പ്രൊഫസർ ആയിരുന്നാലും ശരി, അയാളുടെ തല വെട്ടി ഫുട്ബോൾ തട്ടുന്നത് പോലെ തട്ടണമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അങ്ങനെ നോക്കിയാൽ പിന്നെ ആർക്കാണ് വിവരമുണ്ടെന്ന് നിങ്ങൾ സമ്മതിക്കുന്നത്? ഏതാണ്ട് എല്ലാ ഉസ്താദുമാരും ഈ രൂപത്തിലുള്ള പ്രഭാഷണങ്ങൾ തന്നെയാണ് കാഴ്ചവെക്കുന്നത്. ഇനിയും എന്താണ് ഒരു സ്ത്രീ അത്